എറണാകുളം മൂഴിക്കുളത്ത് 3 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയുമായി പോലീസ് തെളിവെടുത്തു. മൂഴിക്കുളം പാലത്തിലെത്തിച്ചായിരുന്നു വിശദമായ തെളിവ് ശേഖരണം. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയായ അമ്മയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല എന്നും പോലീസ് പറയുന്നു.
എറണാകുളം മൂഴിക്കുളത്ത് 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയെ കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന മൂഴിക്കുളം പാലത്തിലെത്തിച്ചായിരുന്നു പ്രധാന തെളിവ് ശേഖരണം. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് നിഗമനം. ആത്മവിശ്വാസക്കുറവും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ പ്രാപ്തിക്കുറവും ഉണ്ട്. കൂട്ടുകുടുംബം പോലെ കഴിഞ്ഞ സാഹചര്യം അച്ഛന്റെ സഹോദരൻ മുതലെടുത്തെന്നും പ്രതിയായ അമ്മ മൊഴി നൽകി. എന്നാൽ അമ്മ മുൻപും കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന ഭർത്തൃ വീട്ടുകാരുടെ മൊഴി പോലീസ് തള്ളി. ഇക്കാര്യം സാധൂകരിക്കുന്ന തെളിവുകളില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. പക്ഷേ കൊലപാതക കാരണം സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത കുറവുണ്ട്. കുഞ്ഞിനെ പീഡിപ്പിച്ചത് സംബന്ധിച്ച് അമ്മയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നായിരുന്നു പ്രതിയായ അച്ഛന്റെ സഹോദരൻ നൽകിയ മൊഴി. എന്നാൽ ഇക്കാര്യം അമ്മ സ്ഥിരീകരിച്ചിട്ടില്ല. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് പ്രതിയായ അമ്മയുള്ളത്. ജനം, കൊച്ചി.